കുട്ടികളെ പണിയെടുപ്പിച്ച് അവരെ ഊറ്റി ജീവിക്കുന്ന ഒലീവിയ ഡിസൈൻസ് അല്ലേ?
ഹായ് ഫ്രണ്ട്സ്, അപ്പം എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോ എന്ന് വെച്ചാൽ അടൂരുള്ള ഒലിവിയോ ഡിസൈനറിങ് കമ്പനിയുടെ തട്ടിപ്പിനെ കുറിച്ചാണ്. ഏറ്റവും കൂടുതൽ ഇന്ന് സോഷ്യൽ മീഡിയയിൽ കത്തിക്കൊണ്ടിരിക്കുന്നതാണ് ഈ ഒലിവിയ കമ്പനിയുടെ തട്ടിപ്പിനെ കുറിച്ച്. അപ്പോൾ അതിൽ എന്താണ് സത്യാവസ്ഥ, എന്താണെന്നുള്ളത് നമുക്ക് ഇന്ന് വീഡിയോയിലേക്ക് പോകാം.
വീഡിയോസിലെല്ലാം പറയുന്നത് ഇത്ര രൂപ സാലറി എന്നാണ്.
എത്രയെന്നാ പറയുന്നത്?
25,000 40,000 രൂപ സാലറി എന്നാ പറയുന്നത്.
എന്റെ മുതലാളിയുടെ വണ്ടിയുടെ ഹോൺ ഹീസ് കമ്മിങ്. എന്റെ മുതലാളി വന്നു, മുതലാളി, മുതലാളി.
എടാ ദാസ, ഏതാ ഈ അലവലാതി?
Look man. ആ കമ്പനിയെക്കുറിച്ച് ആ കമ്പനി ജോലി ചെയ്യുന്നവർ തന്നെ ഒരുപാട് പെൺകുട്ടികൾ പരാതിയുമായി പുറത്തു വന്നിട്ടുണ്ട്. അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു കുട്ടി, കൺമണി എന്ന് പറഞ്ഞ കുട്ടി, ആ പരാതിയുമായിട്ട് കുറേ പേര് പരാതിയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് ശരിക്കും വിശദമായി നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് വിശദാംശം ശരിക്കും അറിയാൻ വേണ്ടി നമുക്ക് സൂരജ് പാലക്കാരോട് തന്നെ ചോദിച്ചു നോക്കാം. അദ്ദേഹമാണെങ്കിൽ കൃത്യമായിട്ടുള്ള മറുപടികൾ തന്നെ നമുക്ക് പറഞ്ഞുതരും. സാർ, എന്താണ് അവിടെ ഒലീവിയ കമ്പനിക്ക് അകത്ത് നടക്കുന്ന പ്രശ്നം?
അതിന് നമ്മൾ 10,000 രൂപ അങ്ങോട്ട്.
ഇവർ ഈ ഫൈൻ പിടിക്കും, നിങ്ങൾ ഫൈൻ അടപ്പിക്കുന്നു എന്ന് എന്തൊക്കെ പറയുന്നുണ്ടോ? എന്താണ് കട്ട് ചെയ്യും? സാലറി കട്ട് ചെയ്യോ അത്?
ഞങ്ങളുടെ സാലറി ചെക്ക് തരും.
ഫൈൻ എമൗണ്ടും അവർ ഒരു മാസത്തെ ഞങ്ങൾ.
അപ്പൊ ഞാൻ പറയും, ഈ അച്ചു ആന്റി നിങ്ങൾക്ക് ഈ ചെക്ക് തരുന്ന, നിങ്ങൾ എന്നിട്ട് ബാങ്കിൽ പോയി വിഡ്രോ ചെയ്യുന്നു, അതിൻ്റെ അകത്ത് പൈസ എടുത്ത് ക്യാഷ് ആയിട്ടേ മേടിക്കുള്ളൂ. ആ, അതാണ്.
അയ്യോ അച്ഛാ പോകല്ലേ, അയ്യോ അച്ഛാ പോകല്ലേ, അയ്യോ അച്ഛാ പോകല്ലേ, അയ്യോ അച്ഛാ
ആരോ ഒരുത്തൻ നിന്റെയൊക്കെ പിന്നിലുണ്ടെന്ന് ഊഹിച്ചിരുന്നു. എവിടെ അവൻ? വിളിക്കേ.
വിളിക്കാലോ, പക്ഷെ ആ വിശ്വരൂപം കണ്ട് ഞെട്ടരുത്.
അതേതാടാ ആ അവതാര അവതാരപ്പിറവികളുടെ മുഴുവൻ രൗദ്രഭാവം ആവാഹിച്ച ഈ മൂർത്തിക്ക് ഇപ്പൊ പേര് നരസിംഹ എന്നാണ്. ദാ കാണ്.
മര്യാദയ്ക്ക് എൻ്റെ വീട്ടിൽ അടങ്ങി ഒതുങ്ങി ബിസിനസ് കൊണ്ട് പോയ എന്നെ
നിനക്ക് ജയിക്കാനാവില്ല. ഞാൻ തിരിച്ചു പോകുന്നു.
ഞാൻ ഫീലൽ പക്ഷിയെ പോലെ പറന്നുയരും. അപ്പം എന്നെ തടുക്കാൻ നിങ്ങൾക്ക് ആവില്ല മക്കളെ.
പവിത്ര, ഇന്ദുചൂടൻ ഇന്നൊരു വ്യക്തിയല്ല. നീ കണ്ടോ?
ഒലിവിയുടെ മേഡവും സിബിസാറൊക്കെ ഡാൻസും പാട്ടുമായിട്ട് അടിച്ചു പൊളിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ പുറമെ ജോലി ചെയ്ത കുട്ടികൾ പുറത്തു വന്ന് അവർ പറയുന്നത് അവർക്കും ഈ ഗതി വരുമ്പോൾ അവർക്ക് പഠിച്ചോളൂ എന്നാണ്.
ഞങ്ങളുടെ പ്രോഡക്റ്റിനെ കുറിച്ച് ആരും പറഞ്ഞില്ല. ഞങ്ങളുടെ പ്രോഡക്റ്റ് വിലക്കുറവാണെന്ന് എല്ലാവരും സമ്മതിച്ചു, ക്വാളിറ്റിയാണ് എല്ലാവരും സമ്മതിച്ചു, ഞങ്ങൾ ക്വാണ്ടിറ്റിയാണ് കൊണ്ടുവന്ന് എല്ലാവരും സമ്മതിച്ചു. അപ്പോൾ കസ്റ്റമർക്ക്
കൂടെ ഈ പോയ കുട്ടികൾക്ക് കൂടെ കൊടുക്കാനുള്ളത് നമ്മൾ കൊടുത്ത് തീർക്കണം കേട്ടോ. അതിനകത്ത് മാത്രമേ ഉള്ളൂ. വേറെ നമ്മൾ എന്തിനാ പ്രാക്ക് മേടിച്ച് വെക്കുന്നത്? മുടിഞ്ഞു പോകുന്നേ.
പുറമെ പോയിട്ടുള്ള കുട്ടികളുടെ പരാതികൾ പരിഗണിക്കണം. എന്തിനാണ് വെറുതെ ഈ പ്രാക്ക് മേടിച്ച് കെട്ടുന്നത്?
മുടിഞ്ഞ് മുത്തോലപുരത്തും അശ്വതി. അതുകൊണ്ട് കാര്യം ചെയ്യാം, കുട്ടികളുടെ കാര്യങ്ങൾ നോക്കണം, വഴക്കുണ്ടാക്കാതിരിക്കുക, മനസ്സമാധാനമാണ് വേണ്ടത്.
കണ്ടില്ലേ, നമ്മുടെ സൂരജ് പാലക്കാരൻ പറഞ്ഞ മാതിരി തന്നെ മുടിഞ്ഞും മുച്ചൂടായി പോകുന്നു. പ്രാക്കെന്തിനാ മേടിച്ച് കേട്ട്? അവർക്ക് എന്താ വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കൊടുക്കുക. ആരെയും വേദനിപ്പിച്ചിട്ട് 10 രൂപ നിങ്ങൾ സമ്പാദിച്ചത് നേടാന്ന് വിചാരിക്കണ്ട, അത് പരാജയത്തിലേക്ക് വരുള്ളൂ. അപ്പൊ അത് എന്തിനാണ് അവരെ പ്രാക്കുകളൊന്നും മേടിച്ച് കെട്ടാതെ അവരിൽ നിന്ന് പിരിഞ്ഞു പോയവർക്ക് എന്താ വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്തു കൊടുക്കുക, അതാണ് വേണ്ടത്.
ഭാസ്കര, എല്ലാവർക്കും എന്താന്ന് വെച്ചാ കൊടുക്ക്. കള്ളോ കപ്പയോ കരിമീനോ കൊഞ്ചോ എല്ലാം പോരട്ടെ, എല്ലാം എന്റെ ചെലവ്. എല്ലാരും അടിച്ചു കയറി വാ.
അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു കിഡിലൻ വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും bye bye. Signing off Bullet Machan.